പിന്നെ അത് ഫൈനലാണ്. അതിനെക്കുറിച്ച് ഒരു പൊതു ചർച്ചയുടെ ആവശ്യമില്ല.
ഈ ക്ഷേമ അടക്കമുള്ളവരെ ഒരു എതിർപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, അവർ ഉൾപ്പെടുത്തിയില്ല എന്നൊക്കെ പറഞ്ഞു.
അല്ല, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഹൈക്കമാൻഡ് ഒരു പട്ടിക അംഗീകരിച്ചു. ആ പട്ടിക അതാണ് അതിൻ്റെ തീരുമാനം. അപ്പോൾ
ജോസ് വള്ളൂര് ആ സംഘടന ഇതിലേക്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. DCC പ്രസിഡന്റ് സ്ഥാനത്ത് പുറത്താക്കിയതാണ്, ഇപ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന്
അതിനെന്താ അദ്ദേഹത്തിന് എന്താ? അല്ല, അതിൽ കുഴപ്പമൊന്നുമില്ല. കാരണം സഹായിച്ചവരാണല്ലോ Election.
ഈ യൂത്ത്
അതുകൊണ്ട് പിന്നെ
Election
കോൺഗ്രസിന്റെ
അല്ല, അതെ,
സഹായിച്ചവരാണ്.
പുനഃസംഘടനയിലും ഇപ്പൊ സ്ഥിരമായി ഇങ്ങനെ ഒരു അതൃപ്തി പുനഃസംഘടനകൾ.
സഹായിച്ചവരാ.
ഇപ്പൊ ചാണ്ടിയുമ്മൻ ഇന്നലെ പറഞ്ഞു അദ്ദേഹത്തെ മാറ്റിയത് അറിഞ്ഞില്ല.
അല്ല, ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ.
അങ്ങനെ
ഹൈക്കമാൻഡ് തീരുമാനം എടുത്താൽ ആ തീരുമാനം ഫൈനലാണ്. അതിനോട് എതിർപ്പുണ്ടെങ്കിൽ ഹൈക്കമാൻഡിനെ അറിയിക്കാം. അതല്ലാതെ ഒരു പരസ്യ പ്രതികരണം നടത്തുന്നത് ഈ Election കാലത്ത് പാർട്ടിക്ക് ഭൂഷണമല്ല. അപ്പം ഞങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ എല്ലാവരും പരസ്യമായി പ്രകടിപ്പിക്കാൻ നിന്നാൽ അത് 100% പാർട്ടിയുടെ വിജയസാധ്യത ഇല്ലാതാക്കും. അതുകൊണ്ടാണ് അഭിപ്രായങ്ങൾ പുറത്തു പറയാൻ പാടില്ല എന്ന് പറയുന്നത്.
ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും പാർട്ടി തീരുമാനം അംഗീകരിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇഷ്ടമാണെങ്കിൽ അല്ലെങ്കിലും അല്ല, അതിൻ്റെ ഞാൻ പറയുന്നില്ല.
അനിഷ്ടം എന്നാലുണ്ട്, അനിഷ്ടമുണ്ട്.
ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ KPCC പ്രസിഡന്റിനോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊരു പൊതു ചർച്ചയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
നിലവിലിപ്പോൾ വലിയ പട്ടികയായിട്ടും കഴിഞ്ഞ പട്ടികയിലുണ്ടായിരുന്ന മരിയാപുരം ശ്രീകുമാറും ജി വിനോദ് അടക്കം ബാബു അടക്കമുള്ള ആളുകളെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്.
അതൊക്കെ ഏതായാലും തീരുമാനം എടുത്തു കഴിഞ്ഞല്ലോ.
നമുക്ക് അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാം.